വചനമൊഴി സെപ്റ്റംബർ ഒന്ന്. വചനഭാഗം ഒന്ന് യോഹന്നാൻ നാല് ഏഴ് പതിനൊന്ന്, ലൂക്കായുടെ സുവിശേഷം ആറ് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തഞ്ച്. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ കായ്ക്കുന്നില്ല, നല്ല ഫലം കായ്ക്കുന്ന ചീത്ത വൃക്ഷങ്ങളുമില്ല. ഓരോ വൃക്ഷവും അതതിൻ്റെ ഫലം കൊണ്ട് അറിയപ്പെടുന്നു. മുൾച്ചെടിയിൽ നിന്ന് അത്തിപ്പഴം ശേഖരിക്കുന്നില്ല, ഞെരിഞ്ഞിലിൽ നിന്ന് മുന്തിരിക്കുല പറിക്കുന്നുമില്ല. നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല ശേഖരത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു, ദുഷ്ടനാകട്ടെ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. കാരണം ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് തിരുവചനത്തിൽ നിന്നും നാം കേൾക്കുന്നത് നല്ല വൃക്ഷം നല്ല ഫലം പുറപ്പെടുവിക്കുന്നു. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ തിരിച്ചറിയുവാൻ സാധിക്കും. തങ്ങൾ മിശിഹായുടെ അനുയായികളാണ് എന്ന് ലോകത്തോട് പ്രഖ്യാപിക്കേണ്ടത്, ലോകം മിശിഹായുടെ അനുയായികളെ തിരിച്ചറിയേണ്ടത് അവരുടെ പ്രവർത്തികളിലൂടെയാണ്. ഹൃദയത്തിൻ്റെ തികവിൽ നിന്ന് വരുന്ന വാക്കുകളിലൂടെയാണ്, അതനുസരിച്ചുള്ള പ്രവൃത്തികളിലൂടെയാണ്. ഹൃദയത്തിൽ നന്മയുണ്ട് എങ്കിൽ മാത്രമേ നല്ല പ്രവൃത്തികൾ വരികയുള്ളൂ എന്ന് തിരുവചനം പറയുന്നു. ഈശോയെ സ്വീകരിക്കുന്ന നമുക്ക്, ഈശോയുടെ വചനം ഉൾക്കൊള്ളുന്ന നമുക്ക് നല്ല പ്രവൃത്തികളിലൂടെ നല്ല വാക്കുകളിലൂടെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കണം എന്ന തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് എട്ട് നോമ്പ് ആരംഭിക്കുന്ന ദിവസമാണ്. നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിന് ഏറ്റവും ഉത്തമ മാതൃകയായ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തോട് ചേർന്ന് പരിശുദ്ധ അമ്മ വചനം സ്വീകരിച്ച് ലോകത്തിന് നൽകിയതുപോലെ നമുക്കും വചനം സ്വീകരിച്ച് വചനാനുസൃതമായ പ്രവൃത്തികളിലൂടെ ലോകത്തിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.